Chempaneerpoovinte വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി സവാരിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിച്ചേരുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരെയും വിളിക്കുകയാണ്. അച്ഛാ, അമ്മ എന്തിയേ, അമ്മയെ വിളിക്കുന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി അതൊക്കെ കേട്ട് ഹാളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ വല്ല പ്രശ്നം ഉണ്ടാക്കിയിട്ടാണോ വന്നത്, ഇന്നും പ്രശ്നമാണോ നിനക്ക് എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ചന്ദ്രമതി വരുന്നത്. എടാ സുധി, നിൻ്റെ പാർലറമ്മയെ വിളിക്കേ, ശ്രീകാന്തേ നിൻ്റെ വൈഫിനെയും കൂട്ടി ഇങ്ങ് വാ, രേവതി ഇങ്ങ് വാ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും സച്ചി വിളിക്കുന്നത് കേട്ട് എല്ലാവരും ഹാളിലേക്ക് എത്തിച്ചേരുകയാണ്. അച്ഛാ, രേവതി ഇനി എൻ്റെ ഭർത്താവ് തരുന്ന സ്വർണ്ണമേ ഞാൻ ഇടുള്ളൂ എന്ന് പറഞ്ഞ് ശപഥം ചെയ്തത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ, ആ ഓർമ്മയുണ്ട്, അന്ന് അവൾ ചെയ്ത ശബ്ദമല്ലേ, എന്താ നിനക്ക് ആ ശബ്ദം നിറവേറ്റാൻ പറ്റില്ലേ? നിനക്കതൊന്നും നിറവേറ്റാൻ പറ്റില്ല എന്ന് എനിക്കത് നേരത്തെ അറിയായിരുന്നു, ഇവള് പിന്നെ അങ്ങ് വീരവാദം ഇളക്കിയതല്ലേ എന്നൊക്കെ ചന്ദ്രമതി പറയുകയാണ്. അച്ഛാ, അമ്മ എത്ര ആത്മവിശ്വാസത്തോടെയാണ് എന്നെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് കേട്ടില്ലേ? ഇങ്ങനെ പറയുമ്പോൾ നീ അവളുടെ കാര്യം വിട്, നീ പറയാൻ എന്താ ഉദ്ദേശിച്ചെങ്കിൽ അത് പറ എന്ന് രവീന്ദ്രൻ പറയുകയാണ്. ഇനി ഡയലോഗൊന്നും ഇല്ല അച്ഛാ, ഓൺലി ആക്ഷൻ മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വാങ്ങിയ മാല എല്ലാവരെയും കാണിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഞാൻ രേവതിക്ക് വേണ്ടി മാല വാങ്ങിയ മാലയാണ്. ഇത് കാണുമ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. നീ ഇത് വാങ്ങിയതാണോ മോനെ, എനിക്ക് ഒരുപാട് സന്തോഷമായി എന്ന് രവീന്ദ്രൻ പറയുമ്പോൾ, ഞാൻ സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയ എൻ്റെ സ്വന്തം കാശും കൊണ്ട് ഞാൻ വാങ്ങിയതാണ് അച്ഛാ എന്ന് സച്ചി മറുപടി പറയുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ചന്ദ്രയുടെ മുഖം വല്ലാതാകുകയാണ്. എനിക്ക് ഒരുപാട് സന്തോഷമായി ഏട്ടാ, ഏട്ടത്തി ഒന്നുമില്ലാതെ ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നിയിരുന്നു. വർഷയുടെ അമ്മ വന്നതാണല്ലോ ഇതിനെല്ലാം പ്രോബ്ലമായത്, അതുകൊണ്ടല്ലേ ഏട്ടത്തി എല്ലാ സ്വർണവും ഊരി അമ്മയ്ക്ക് കൊടുക്കേണ്ടി വന്നത്. ഈ ഏട്ടൻ എന്തായാലും ഏട്ടത്തിക്ക് സ്വർണ്ണമാല വാങ്ങിക്കൊടുത്തല്ലോ, എനിക്കിപ്പോൾ ഒരുപാട് സന്തോഷമായി ഏട്ടാ എന്ന് ശ്രീകാന്ത് പറയുകയാണ്. അതെ സച്ചി, നമ്മുടെ വീട്ടിൽ കയറി വന്ന പെണ്ണ് ചരടും കെട്ടിക്കൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ എനിക്കും ഒരുപാട് വിഷമം തോന്നിയിരുന്നു. എന്തായാലും നീ അവൾക്ക് മാല മേടിച്ചു കൊടുത്തല്ലോ എന്ന് രവീന്ദ്രൻ പറയുമ്പോൾ ചന്ദ്രമതി ദേഷ്യത്തോടെ രേവതിയെ നോക്കുകയാണ്. എന്താ രേവതി നീ അവിടെ തന്നെ നിൽക്കുന്നേ? അച്ഛാ, കാറൊന്നും ഓടിച്ച് സ്വർണം മേടിക്കാൻ പറ്റില്ലെന്ന് ഇവിടെ ആരോ പറഞ്ഞല്ലോ, എന്നിട്ട് ഞാൻ സ്വർണം വാങ്ങിയില്ലേ? രേവതി ഇതാ എന്ന് പറഞ്ഞ് ചന്ദ്രയുടെ കാണുകെ സച്ചി ആ മാല രേവതിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അമ്മേ, ഇത് നോക്ക്, സച്ചിയേട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്ന താലിമാലയാ ഇത്. ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ ഭർത്താവ് എനിക്ക് സ്വർണം മേടിച്ചു തരുമെന്ന്. ഒരമ്മയുടെ ശബ്ദം കുട്ടി നിറവേറ്റുന്ന കഥയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ സച്ചിയേട്ടൻ ഇവിടെ കാണിച്ചത് സ്വന്തം ഭാര്യ എടുത്ത ശബ്ദം നിറവേറ്റുന്നതാണ്.
എനിക്ക് സന്തോഷായമ്മേ എന്ന് പറയുകയാണ് രേവതി. അതെ, വലിയ മങ്കാശബ്ദമായിരുന്നല്ലോ. വലിയ അഞ്ച് പവൻ്റെ മാല വാങ്ങിക്കൊടുത്തതുപോലെയല്ലേ ഇവളുടെ പറച്ചിൽ. ഇതൊരു അരപ്പവനുണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞ് കളിയാക്കിയാണ് ചന്ദ്രമതി. സ്വർണം തൂക്കുന്ന മിഷ്യൻ ഞാൻ എടുത്തോണ്ട് വരാമേ, എന്താ അത് വേണോന്ന് സച്ചി ചോദിക്കുമ്പോൾ, അതെ, അവൻ അതും ചെയ്യും. രേവതി കൊടുത്ത ശബ്ദമാണ് അവൻ നിറവേറ്റിയത്. ഇത് അതിൻ്റെ തുടക്കമാണ്. രേവതിയുടെ കയ്യിലുണ്ടായിരുന്ന അത്രയും സ്വർണം അവൻ മേടിച്ചു കൊടുക്കും എന്ന് രവീന്ദ്രൻ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചി ഓടി വന്ന് പറയുന്നുണ്ട്, അയ്യോ ഇനി ശബ്ദമൊന്നും എടുക്കരുതേ, ആദ്യം ഈ ലിസ്റ്റൊന്ന് തീരട്ടെ. രേവതി, നിനക്ക് ഈ മാല ഇഷ്ടമായോ എന്ന് ചോദിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ഇഷ്ടമായി സച്ചിയേട്ടാ എന്ന് രേവതി പറയുമ്പോൾ, ശരി നീ അത് കഴുത്തിലിടുന്ന് സച്ചി പറയുകയാണ്. ഇല്ല, ഇപ്പോൾ ഇത് വേണ്ടാന്ന് പറയുകയാണ് രേവതി. ഏട്ടത്തി, ശബ്ദമെല്ലാം നിറവേറിയില്ലേ? ഇനി ആ മാല മേടിച്ച് ഏട്ടത്തി കഴുത്തിലിട്. ആൻറ്റി ആ സ്വർണമെല്ലാം ഏട്ടത്തിക്ക് കൊടുക്ക്. ആൻറ്റി ഒരു പലിശക്കാരനെ പോലെയല്ലേ ആ സ്വർണമെല്ലാം എടുത്തു വെച്ചിരിക്കുന്നത് എന്ന് പറയുകയാണ് വർഷ. അയ്യോ മോളെ, ഞാൻ എന്തിനാ അതൊക്കെ വാങ്ങിക്കുന്നത്, എനിക്കല്ലേ അവൾ തന്നത് എന്ന് ചന്ദ്ര പറയുമ്പോൾ, ഇല്ല വർഷേ, എനിക്കിപ്പോൾ സച്ചിയേട്ടൻ വാങ്ങി തന്നതുപോലെ എല്ലാം എൻ്റെ സച്ചിയേട്ടൻ തന്നെ എനിക്ക് വാങ്ങിത്തരും എന്ന് പറയുകയാണ് രേവതി. രേവതി, നിനക്കിപ്പോൾ താലി കിട്ടിയില്ലേ, അത് നിനക്ക് ഇട്ടൂടെ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ, ഇല്ല ശ്രുതി, അതിനുള്ള സ്ഥലം ഇവിടെയല്ല എന്ന് പറയുകയാണ് രേവതി. നാളും മുഹൂർത്തമൊക്കെ നോക്കണമായിരിക്കും ഇവൾക്ക് ഈ മാലയിടാൻ എന്ന് ചന്ദ്ര കളിയാക്കുമ്പോൾ, രേവതി, നീ ചോദിച്ചതുകൊണ്ട് ഞാനിത് വാങ്ങിച്ചോണ്ട് വന്നു, പിന്നെ നിനക്കിതെന്താ ഇട്ടാലെന്ന് സച്ചി ചോദിക്കുമ്പോൾ, ഇടാ സച്ചിയേട്ടാ, എന്നാൽ ഇപ്പോൾ അത് വേണ്ട, ഞാൻ അതിന് വേറൊരു ഐഡിയ വെച്ചിട്ടുണ്ട്, അത് പറയാന്നൊക്കെ പറഞ്ഞ് രേവതി മുറിയിലോട്ട് പോവുകയാണ്. എന്താ ഐഡിയ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചിയാണെങ്കിൽ അവളുടെ പിന്നാലെ നടക്കുകയാണ്. എന്താ അമ്മ ഇതൊക്കെ, വലിയ സ്വർണ്ണക്കട തുടങ്ങിയതുപോലെയുള്ള സീനാണല്ലോ ഇതൊക്കെ എന്ന് ശ്രുതി പറയുമ്പോൾ, ഏട്ടത്തിക്ക് വേണ്ടി വാങ്ങിക്കൊടുത്തതാണ് ആ താലിമാല, അതിന് സന്തോഷിക്കാതെ ഏട്ടൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ശ്രീകാന്ത് ശ്രുതിയോട് ദേഷ്യപ്പെടുകയാണ്. അതൊന്നുമില്ലടാ, അവൻ്റെ സ്വഭാവം ഒരിക്കലും മാറ്റാൻ പറ്റില്ല. ഇപ്പോഴാണ് ഒരു ജോലിക്ക് പോകാൻ നോ ശ്രമിക്കുന്നത്, അതെങ്കിലും മര്യാദയ്ക്ക് പോയി ചെയ്യാൻ നോക്ക്, എന്നിട്ട് നല്ല സ്വഭാവത്തോടെ വരാൻ നോക്ക്. ഇതെല്ലാം നിർത്തി എല്ലാവരും അവരവരുടെ ജോലി നോക്കുന്ന രവീന്ദ്രൻ പറയുമ്പോൾ എല്ലാവരും പോവുകയാണ്. രേവതിയാണെങ്കിൽ സച്ചി കൊടുത്ത താലി തന്നെ നോക്കി നിൽക്കുകയാണ്. എന്താ രേവതി ഇത്, സ്വർണം വാങ്ങിയിട്ട് വന്നപ്പോൾ തന്നെ നീ ഇടുമെന്നാണ് ഞാൻ കരുതിയത്, എന്നാൽ ഇപ്പോൾ എന്തോ ഐഡിയ ഉണ്ടെന്ന് പറയുന്നു, എന്ത് ഐഡിയ ഇത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ, അതൊന്നുമില്ല സച്ചേട്ടാ, സച്ചേട്ടൻ എൻ്റെ കൂടെ ഒരു സ്ഥലത്ത് വാന്ന് പറഞ്ഞ് രേവതി ഒരുങ്ങുകയാണ്. രേവതി, നീ നേരത്തെ ഇട്ടിരുന്നത് ഇതുപോലത്തെ താലിമാല തന്നെയല്ലേ? നിൻ്റെ ആ ലിസ്റ്റ് എന്തിയേ? ആ ലിസ്റ്റിൽ നിന്ന് ഈ താലിമാല വെട്ടിയേക്ക്, ബാക്കിയുള്ള സ്വർണം ഞാൻ ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ മേടിച്ചു തന്നേക്കാം.
നിങ്ങൾ എനിക്ക് വേണ്ടി എങ്ങനെയാ സച്ചിയേട്ടാ ഈ മാല വാങ്ങിയത്? നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങളുടെ കയ്യിൽ പൈസയില്ലാന്ന്, നിങ്ങൾക്ക് പലിശ അടയ്ക്കണം, ഡ്യൂ അടയ്ക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അപ്പോൾ സ്വർണം വാങ്ങാൻ പറ്റില്ലെന്ന് നിങ്ങളല്ലേ സച്ചിയേട്ടാ പറഞ്ഞത്. നിങ്ങൾ എനിക്ക് വേണ്ടി പൈസ കടം വാങ്ങിയോ? അങ്ങനെയാണോ നിങ്ങൾ ഈ മാല മേടിച്ചത്? എനിക്ക് വേണ്ടി നിങ്ങൾ ഒരിക്കലും കഷ്ടപ്പെടാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് രേവതി പറയുമ്പോൾ, കടമൊന്നുമില്ല രേവതി, ഞാൻ കാറിൽ ഇന്ന് വലിയൊരു സവാരി നടത്തി. അതിൽ ഒരാൾ ഒരു വലിയ ബാഗൊക്കെ എടുത്ത് എൻ്റെ കാറിൽ കയറിയിരുന്നു. അയാൾ തിരിച്ചിറങ്ങിയപ്പോൾ ആ ബാഗ് അവിടെ മറന്നു വെച്ചു. അത് ഞാൻ തുറന്നു നോക്കിയപ്പോൾ അതിൽ നിറയെ പണമുണ്ടായിരുന്നു. നമുക്ക് ലോട്ടറി അടിച്ച സന്തോഷമുണ്ടായിരുന്നു എനിക്ക്. ആ പണം കൊണ്ടാണ് ഞാൻ നിനക്ക് ഈ മാല വാങ്ങിച്ചു തന്നത്. നിന്റെ ശബ്ദം അവസാനിപ്പിച്ചല്ലോ എന്നൊക്കെ സച്ചി പറയുകയാണ്. ഇത് ഞാൻ വിശ്വസിക്കില്ല സച്ചിയേട്ടാ, നിങ്ങൾ ചുമ്മാ പറയുന്നതാണ്. നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരുടെ പണം ആഗ്രഹിക്കുന്നവനല്ല, അതെനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ആരെങ്കിലും പണം മറന്നു വെച്ചിട്ട് പോയാലേ അയാളെ തേടി കണ്ടുപിടിച്ച് അയാൾക്ക് പൈസ കൊടുത്തിട്ട് വരും എൻ്റെ സച്ചിയേട്ടൻ. അത്ര നല്ലവനാണ് എൻ്റെ സച്ചിയേട്ടൻ, പക്ഷേ ഇത്തിരി ദേഷ്യം കൂടുതലാണെന്നേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ് രേവതി. പിന്നീട് ചന്ദ്രമതി ശ്രുതിയുടെ അടുത്തേക്ക് വരികയാണ്. നീ അവൾ കാണിച്ച പെർഫോമൻസൊക്കെ കണ്ടില്ലേ? നൂറ് പവൻ കൊണ്ടുവന്നതുപോലെയാണ് അവരുടെ രണ്ടുപേരുടെയും കളി. അതേ ആൻറ്റി, മഞ്ഞച്ചരടിൽ താലി കെട്ടിയിട്ടും ആ രേവതി എത്ര അഹങ്കാരത്തോടെയാണ് നമ്മളെ നോക്കിയിട്ട് പോയത് എന്ന് പറയുകയാണ് ശ്രുതി. എന്നാലും ഇവൻ ഇത്ര പെട്ടെന്ന് എങ്ങനെ മാല വാങ്ങിക്കൊടുത്തു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതൊക്കെ ആ പൂ കിട്ടുന്നവളുടെ വേലയായിരിക്കും. ഇത്രയും നാളും വരാത്ത കാശ് ഇപ്പം എപ്പോൾ എങ്ങനെ വന്നു? ഇവള് പൂക്കച്ചവടം തുടങ്ങിയതിൽ പിന്നെ നല്ല പൈസ ഉണ്ടാക്കുന്നതുണ്ട്. എന്നിട്ട് സച്ചിയുടെ കയ്യിൽ പൈസയൊക്കെ കൊടുത്തിട്ട് മാല വാങ്ങാൻ പറഞ്ഞതായിരിക്കും. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ നമ്മളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നതായിരിക്കും എന്നൊക്കെ പറയുകയാണ് ചന്ദ്ര. അതേ ആൻറ്റി, അങ്ങനെ തന്നെയായിരിക്കും, അല്ലാതെ കാർ ഓടിച്ചൊന്നും ഇത്രയും പൈസ ഉണ്ടാക്കാൻ പറ്റിയില്ല എന്ന് ശ്രുതിയും മറുപടി കൊടുക്കുകയാണ്. ഒന്നുമില്ലാത്തവള് സ്വർണം വാങ്ങി, അപ്പോൾ നിനക്കൊന്നും ഇല്ലാതിരിക്കാൻ പറ്റില്ല മോളെ. നീയും ധരിക്കണ്ടേ താലി, ചെയിന്, കമ്മല്, മാല, വളയൊക്കെ? അല്ലാതെ ഒന്നുമില്ലാതെ ഇങ്ങനെ നടക്കാൻ പറ്റുമോ? നീ അതെല്ലാം വാങ്ങും മോളെ. നീയല്ലേ അവളെക്കാളും കോടീശ്വരി. നീ അവരെക്കാട്ടിലെല്ലാം മുൻപന്തിയിൽ നിൽക്കണം മോളെ. നീയാണ് അവരെക്കാട്ടിലെല്ലാം വലിയ ആള് എന്ന് പറയുകയാണ് ചന്ദ്ര. ഇല്ല ആൻറ്റി, രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ താലി പിരിക്കൽ ചടങ്ങ് നടത്തുമെന്നല്ലേ ആൻറ്റി പറഞ്ഞത്? അപ്പോൾ നമുക്ക് എല്ലാം വാങ്ങാം എന്ന് പറയുകയാണ് ശ്രുതി. ഇതൊക്കെ കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് പിന്നെ വാങ്ങാം മോളെ, ഇപ്പോൾ നമുക്ക് കുറച്ച് സ്വർണം വാങ്ങണം. നിന്നെക്കൊണ്ട് ഇതൊക്കെ വാങ്ങിക്കാൻ പറ്റുമെന്ന് അവർക്കെല്ലാം മനസ്സിലാകണം. നിൻ്റെ അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ അതെല്ലാം വാങ്ങിത്തരുമല്ലോ. അച്ഛനല്ലെങ്കിൽ അന്ന് വന്ന അമ്മാവനില്ലേ, അമ്മാവനോട് പറഞ്ഞാൽ അമ്മാവൻ വാങ്ങിത്തരുമല്ലോ കിലോ കണക്കിന് സ്വർണം. അമ്മാവനെ വിളിച്ച് ഇങ്ങ് ഫോണിങ് താ, ഞാൻ അമ്മാവനോട് സംസാരിക്കാം എന്ന് ചന്ദ്രമതി പറയുമ്പോൾ, അത് വേണ്ട ആൻറ്റി, സ്വർണത്തിന് വേണ്ടി മാത്രം ഞാൻ അവരെ കോൾ ചെയ്തതാണെന്ന് അവർ വിചാരിക്കും എന്ന് ശ്രുതി പറയുകയാണ്.
അതിനൊന്നും അല്ലല്ലോ മോളെ ഞാൻ പറഞ്ഞത്. നീ ആ പൂ കെട്ടുന്നവളുടെ മുന്നിൽ സ്വർണ്ണമൊക്കെ ഇട്ട് നടക്കാൻ വേണ്ടിയല്ലേ? പൂ കെട്ടുന്നവളുടെ മുന്നിൽ നീ വലിയ കോടീശ്വരിയാണെന്ന് എനിക്ക് കാണിച്ചു കൊടുക്കണം. ആ ഇത്തിരി സ്വർണം കിട്ടിയപ്പോൾ തന്നെ അവളുടെ പത്രാസ് നീ കണ്ടില്ലേ? അപ്പോൾ അവളേക്കാൾ അധികം പത്രാസ് നീ കാണിക്കേണ്ടതല്ലേ? നീ ആ വർഷയെ കണ്ടുപഠിക്ക്. അവള് നിന്നേക്കാളും റിച്ച് ആയിട്ടാണ് നടക്കേ നടക്കുന്നത്. നീയും അതുപോലെ തന്നെയാണ് നടക്കേണ്ടത്. നീ എന്തായാലും മാമനെ വിളിച്ച് സംസാരിക്ക്. എത്രയും പെട്ടെന്ന് നീ സ്വർണം വാങ്ങിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി അവിടുന്ന് പോവുകയാണ്. എപ്പോൾ നോക്കിയാലും കാശ് സ്വർണം എന്ന് പറഞ്ഞ് എനിക്ക് ഒരു സ്വൈര്യവും ഈ ആൻറ്റി തരുന്നില്ലല്ലോ. ഇനി ഞാൻ എന്ത് ചെയ്യും എന്നാലോചിച്ച് ടെൻഷനായി നിൽക്കുകയാണ് ശ്രുതി. അതേസമയം രേവതി സച്ചിയെയും കൂട്ടി അമ്പലത്തിലേക്ക് ചെല്ലുകയാണ്. രേവതി, നീ എന്തിനാ പുതിയ സാരിയൊക്കെ ഉടുത്തിരിക്കുന്നതെന്ന് സച്ചി ചോദിക്കുമ്പോൾ, അതൊക്കെയുണ്ട് സച്ചിയേട്ടാ, ഞാൻ ഈ കവറിൽ എടുത്തിരിക്കുന്നത് സച്ചിയേട്ടനുള്ള പുതിയ ഡ്രസ്സാണ്, ഇത് മാറ്റിയിട്ട് വാ എന്ന് പറഞ്ഞ് രേവതി സച്ചിക്ക് ആ ഡ്രസ്സ് കൊടുക്കുകയാണ്. അമ്പലത്തിലേക്ക് രേവതിയുടെ അമ്മയും കുടുംബമൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ കല്യാണം നടക്കാൻ പോവുക സച്ചിയേട്ടാ. ചേച്ചി ഞങ്ങളെ ഫോൺ ചെയ്ത് എല്ലാ ഏർപ്പാടുകളും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് വർഷ പറയുന്നത് കേട്ട്, നിങ്ങൾ നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് വാങ്ങിത്തന്ന താലിമാലയാണിത്. അത് നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ എന്നെ കെട്ടിക്കണമെന്ന് തോന്നി സച്ചിയേട്ടാ. കല്യാണത്തിന് നമ്മൾ രണ്ടുപേരും ഇഷ്ടമില്ലാതെയല്ലേ കഴിച്ചത് എന്ന് രേവതി പറയുന്നുണ്ട്. അത് കേട്ടുകൊണ്ടാണ് പൂജാരി അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ന് നല്ല നാളാണ്, ഇന്ന് കല്യാണം നടന്നാൽ ഭാവിയിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് പൂജാരി ആ മാല കൊടുക്കുകയാണ്. ഇങ്ങനെ പൂജാരി പറഞ്ഞതനുസരിച്ച് സച്ചിയുടെ അമ്മ സച്ചിയുടെ കയ്യിൽ ആ മാല എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ സച്ചി ആ മാല രേവതിയുടെ കഴുത്തിൽ കെട്ടുകയാണ്. രേവതിയുടെ അനിയനാണെങ്കിൽ ആ കല്യാണ ഫോട്ടോയെല്ലാം എടുക്കുകയാണ്. അങ്ങനെ സച്ചിയും രേവതിയും ആ മാലയെല്ലാം ഇട്ടുകൊണ്ട് വീട്ടിലേക്ക് ചെല്ലുകയാണ്.